നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ സുന്ദരേട്ടൻ്റെ ഒരു സുന്ദര ഭവനമാണ് കാണിച്ചു തരുന്നത്. എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു മനോഹരമായ പഴയ പുതിയ വീടാണ്. ഇങ്ങനെ പറയാൻ കാരണം കാരണം ഇത് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഒരു നാൽപ്പത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഒരു വീടായിരുന്നു. അതിനുശേഷം ഒരു ബെഡ്റൂം അവർ പുതിയതായി നിർമ്മിച്ചതാണ്. നല്ല കണ്ടാൽ ഇമ്പമുള്ള, അതായത് നമുക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ മാത്രമുള്ള ഒരു വീട്, സന്തോഷത്തോടു കൂടി കഴിയാൻ പറ്റുന്ന ഒരു മനോഹര ഭവനം. ഇതാണ് സുന്ദരേട്ടൻ. സുന്ദരേട്ടൻ്റെ ഈ വീട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു വാതിലിന് ചിലവ് വന്നിട്ടുള്ളത്. ആദ്യം ഇത് കാവിയായിരുന്നു, ഇപ്പോഴത് മുഴുവൻ ടൈലാക്കി മാറ്റിയിട്ടുണ്ട്. ഒരു ആവശ്യത്തിനുള്ള ഒരു ബെഡ്റൂം, നീളത്തിലാണ് ബെഡ്റൂം. പുറത്തേക്ക് ഫ്രണ്ടിലൊരു സിംഗിൾ ജനലും ബാക്കി രണ്ട് ഭാഗത്തും രണ്ട് ജനലും, ഒരു പൂജയുടെ സെറ്റപ്പ്. എല്ലാം ആവശ്യമുള്ള മിതമായ നിരക്കിലുള്ള സാധനങ്ങൾ മാത്രം, ഒരുപാട് മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ പഴമയുടെ രീതിയിലുള്ള ഒരു കാഴ്ച. പുതിയതായി എടുത്ത റൂമിൽ മാത്രം ജി ഐ പൈപ്പ് കൊണ്ടാണ് റൂഫ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഭാഗങ്ങൾ മരത്തിൽ തന്നെയാണ്, പഴയ മരത്തിൽ തന്നെ ചെറിയ മിനുക്ക് പണി എടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഒരു ഗ്രില്ലിട്ടത് ജി ഐ പൈപ്പിലാണ്. അത് പുറത്തേക്കുള്ള കാഴ്ച മനോഹരമാക്കി തരുന്നു. നാല് പേർക്കിരുന്ന് ഒന്നിച്ചിരുന്ന് വർത്താനം പറഞ്ഞ് ഒരു ചായ കുടിക്കാൻ പറ്റിയൊരു ഏരിയ. മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണ് വീട്ടിലുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇത് ആവശ്യത്തിനുള്ള വലിപ്പമേ ഉള്ളൂ, ഒരുപാട് വലിപ്പമൊന്നുമില്ല. ഈ വീട്ടിലുള്ള സുന്ദരേട്ടൻ്റെ ഭാര്യ വൈദേഹി ടീച്ചറുടെ മൊമെൻറ്റോകളാണിത്. വൈദേഹി ടീച്ചർ അംഗനവാടി ടീച്ചറായിരുന്നു, റിട്ടയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വസ്തുക്കളൊന്നുമില്ലാതെ ഒരു ആവശ്യത്തിന് മാത്രം സൗകര്യങ്ങളുള്ള ഒരു മനോഹരമായ കാഴ്ചകൾ.
വലിയ വലിയ വീടുകൾ ഉണ്ടാക്കുന്നവർ ഇത്ര കുഞ്ഞു വീടുകൾ, നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ടുള്ള വീടുകൾ നിർമ്മിക്കുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. പലപ്പോഴും പലരും വീടുകൾ അവനാ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലായിരിക്കും, പലതും നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയും വീടുണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് എളിമയുള്ള നല്ല രീതിയിൽ ആവശ്യത്തിന് മാത്രം സൗകര്യങ്ങളുള്ള ഒരു വീടാണ്. പഴയ ഒരു ടി വിയും ടൈലാണ് ഡൈനിങ് മേശയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ടൈ ഇതൊരു ഫർണിച്ചർ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. പുറത്തേക്കുള്ള കാഴ്ചയാണിത്. ഒരു പഴയ കസേരയാണ്, മരത്തിൻ്റെ നല്ല തേക്കിൻ്റെ കസേരയാണ്. ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഒരു വാൽ കണ്ണാടി, കടപ്പയാണ് അവരുടെ റാക്കുകൾക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അതൊക്കെ പണ്ടത്തെ അതേ റാക്കുകൾ തന്നെയാണ്. ഇത് മണ്ണിലാണ് കേട്ടോ, ഒരു ഒരു ഭാഗം ഫുൾ മണ്ണിലാണ് ചെയ്തിട്ടുള്ളത്. പണ്ടത്തെ ഒരു പെട്ടി. മണ്ണിൽ ചെയ്താലും വീടിന് ഒരു ഉറപ്പിലോ ഗുണത്തിലോ ഒന്നും യാതൊരു ഇത് പാൾട്ടിതിൽ പറ്റിയില്ല. ഇത് ജോൺ ഹോനയുടെ പാ പെട്ടിയാണ്. അത് കഴിഞ്ഞ് പുറത്തോട്ട് വന്നാൽ പിന്നെ അടുക്കളയുടെ ഭാഗമായി. ഇത് പണ്ട് കാലത്തുണ്ടായിരുന്ന തൊണ്ണൂറ് ആ റേഞ്ചിലുള്ള ആളുകൾക്കത് മെൻഷൻ ചെയ്യാൻ പറ്റും, ചിന്തിക്കാൻ പറ്റും. കാരണം അത് അങ്ങനത്തെ ഒരു രീതിയിലുള്ള പഴയൊരു ഗിഫ്റ്റാണ്. ഇതാണ് സാധാരണ ആവശ്യത്തിന് മാത്രം സൗകര്യങ്ങളുള്ളൊരു കുഞ്ഞടുക്കള. നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രം, അതായത് എവിടെ തിരിഞ്ഞാലും നമുക്ക് സാധനങ്ങൾ എടുക്കാനും ഉപയോഗിക്കാനും എല്ലാം സുഗമമായ ഒരു അടിപൊളി അടുക്കള. ഒരുപാട് വലിപ്പമുള്ള അടുക്കളയായി കഴിഞ്ഞാൽ ഇതിപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഇവർ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. മക്കൾ രണ്ടുപേരും കല്യാണം കഴിച്ചു പോയി. രണ്ട് പെൺമക്കളാണ്. ഒരാൾ പോലീസിലും ഒരാൾ കൃഷി വകുപ്പിലുമാണ് ജോലി ചെയ്യുന്നത്. ഇതൊരു പഴയ പഴയ വിളക്ക്, മണ്ണെണ്ണ വിളക്ക്. ഈ വിളക്കിൽ പണ്ട് പഠിച്ചവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ വെട്ടത്തിരുന്ന് പഠിച്ച ഒരുപാട് പേർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. ഇപ്പം മണ്ണെണ്ണ തന്നെ കിട്ടാനില്ല.
റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണയൊന്നും ഇപ്പോൾ തീരെ കിട്ടുന്നില്ല. ഇത് ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ അറിയപ്പെടാൻ സാധ്യത കുറവാണ്. ഇത് പുറത്തേക്കുള്ളൊരു വാതിൽ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഗ്രില്ലിട്ടൊരു ഏരിയ, ഒരു അടച്ചുറപ്പ് പോലെ തന്നെ. ഈ ഒരു ഏരിയയിലാണ് അവരുടെ ബാത്റൂം, പുതിയ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. പുതിയ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം അടുക്കളയുടെ തൊട്ട് ബാക്കിലായിട്ട് വരും. അത് മുഴുവനായിട്ടും നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഷീറ്റാണ് മുകളിലിട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ടൈല്, നമ്മുടെ അത്താങ്കുടി ടൈലൊക്കെ പോലെ കേട്ടോ, ചെസ്സിൻ്റെയൊക്കെ രൂപത്തിലാണ്, പല പല കളറിൽ ഡിസൈനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് സ്ക്വയർ ഫീറ്റിന് മുപ്പത്തി മൂന്ന് രൂപ റേഞ്ചിലാണ് വാങ്ങിയിട്ടുള്ളത്. ശരിക്കൊരു വൈബ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. കാരണം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല രസമായിരിക്കും. പുറത്തേക്ക് കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് മഴയൊക്കെയുള്ള സമയത്ത് പുറത്തിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുഴുവനായിട്ടുള്ള കാഴ്ച. ചെറിയ വീട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പല പല രൂപത്തിലുള്ള പല പല വീടുകളുടെ കാഴ്ചകളും നമ്മുടെ വീടിൻ്റെ കാഴ്ചകളുമൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലുണ്ട്. ഒന്ന് കയറി കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണമായിരുന്നു പരിഗണിക്കുക. Thank you.